നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ മെയിനായിട്ടുള്ളത് കോതമംഗലം ഭാഗത്തു നിന്ന് വരുന്ന യാത്രക്കാർക്ക് തൃശ്ശൂർക്ക് പോകുമ്പോൾ പെരുമ്പാവൂർ, കാലടി, മറ്റൂര്, അങ്കമാലി തുടങ്ങിയ സ്ഥലങ്ങളൊന്നും ടച്ച് ആവാതെ എങ്ങനെ പോകാൻ പറ്റുന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള ഡയറക്ഷനുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കുറുപ്പമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഏകദേശം കോതമംഗലത്തും 16 കിലോമീറ്റർ അകലെയുള്ള ജംഗ്ഷനാണ് കുറുപ്പമ്പടി. കുറുപ്പമ്പടി സെൻട്രലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ കുറുപ്പമ്പടി സെൻറ്ററിൽ നിന്ന് നേരെ മലയാറ്റൂർ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. കുറുപ്പമ്പടി സെൻറ്ററിന്റെ ഇതുണ്ടോ, ഒത്ത നടുക്കായിട്ട് ആ ലൈറ്റിന്റെ ഒക്കെ തൂണ് കണ്ടോ, അത് നമ്മൾ മലയാറ്റൂരിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ട്, പച്ച colour board, sign board, right Malayattoor. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് മലയാറ്റൂർ തിരിയാണ്. തിരിഞ്ഞു കഴിഞ്ഞാൽ കൃത്യം 3 കിലോമീറ്റർ കഴിയുമ്പോൾ ഐമുറി എന്ന് പറഞ്ഞ സ്ഥലത്തേലും അവിടുന്ന് ടേൺ റൈറ്റാണ് നമുക്ക് മലയാറ്റൂർ. ഇപ്പം തന്നെ ബോർഡ് കാണാം. നേരെ ചെല്ലുന്നത് ഐമുറിയിലേക്കാണ്. അവിടുന്ന് ചെറുതായിട്ടൊരു റൈറ്റ് ഉണ്ട്, അവിടെ ബോർഡുണ്ട് മെയിനായിട്ടും കണ്ടോ, ടേൺ റൈറ്റ് മലയാറ്റൂർ കണ്ടോ. നമ്മളിപ്പോൾ റൈറ്റ് ഏരിയ ഈ ചെല്ലുന്ന സ്ഥലമാണ് ഐമുറി എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നമ്മൾ മലയാറ്റൂർ ബോർഡാണ് നോക്കേണ്ടത്. ഈ ചെല്ലുന്ന സെൻറ്ററാണ് ഐമുറി. നമ്മളിനി ഇവിടുന്ന് നേരെ കുറിച്ചിലക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അവിടെ ബോർഡ് ഉണ്ടായിരുന്നു, മലയാറ്റൂർ കുറിച്ചിലക്കോട് എന്നുള്ള ബോർഡ് നിങ്ങൾ കണ്ടു കാണും. കൃത്യം ഐമുറിയിൽ നിന്ന് 6 കിലോമീറ്ററോളം നമുക്ക് ഇനി പോണ കുറിച്ചിലക്കോട് എന്ന് പറഞ്ഞ സെൻറ്ററിലേക്ക്. അവിടെ നിന്നാണ് ഇനി മലയാറ്റൂർക്ക് പോകേണ്ടത്. ചെല്ലുമ്പോൾ ഒരു ചെറിയ പാലമൊക്കെ കാണാം കേട്ടോ. രണ്ട് വണ്ടി വലിയ വണ്ടിയൊന്നും ഒപ്പം പോകില്ല. അപ്പോൾ കയറി വരുമ്പോൾ ശ്രദ്ധിക്കണം, വലിയ വണ്ടിയാണെങ്കിൽ നമ്മൾ ചവിട്ടി കൊടുക്കണം. ഇനി ഇടതുവശത്തായിട്ട് നമുക്കൊരു MGM ഹോസ്പിറ്റലിലാണ് ലാബൊക്കെ കാണാം. ഇത് കണ്ടോ, ഇതൊരു ചെറിയ ആശുപത്രി ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കൃത്യം 6 കിലോമീറ്ററാണ് ഐമുറി സെൻറ്ററിൽ നിന്ന്. 6 കിലോമീറ്റർ കഴിയുമ്പോൾ നമുക്ക് കണ്ടോ, അത് സ്വാഗതം കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് എന്നുള്ള ബോർഡാണ്. സുഖമായിട്ട് നമുക്ക് പെരുമ്പാവൂരൊന്നും കയറണ്ട, ഒരു ബ്ലോക്കിങ് കിടക്കാണ്ട് അങ്കമാലി കവർ ചെയ്തിട്ട് കരയാമ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലുന്ന വഴിയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ ചെല്ലുന്ന ഈ സെൻറ്ററാണ് കുറിച്ചിലക്കോട്. ഇവിടെ നമുക്ക് ടേൺ റൈറ്റാണ് തിരിയേണ്ടത്. ഇവിടെ ടേൺ റൈറ്റ് തിരിഞ്ഞ് ഉടനെ തന്നെ നമുക്ക് ലെഫ്റ്റ് തിരിയണം. മലയാറ്റൂർക്ക് പോകുന്ന റൂട്ടാണ്. അവിടെ എല്ലായിടത്തും ബോർഡുണ്ട് മലയാറ്റൂർ. ഇത് കുറിച്ചിലക്കോട് എന്ന് പറഞ്ഞ സെൻറ്ററാണ് കണ്ടോ. ഇവിടെ ഇടതുവശത്തായിട്ട് മുകളിൽ കണ്ടോ മലയാറ്റൂർ ബോർഡുണ്ട്. ഇനി നമ്മൾ നേരെ മലയാറ്റൂർ ഡയറക്ഷനിലേക്ക് നേരെ പോകണം. ഇവിടെ റൈറ്റ് സൈഡിൽ കണ്ടൊരു ബിഗ് മാർട്ട് എന്ന് പറഞ്ഞ സ്ഥാപനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമ്മൾ കൃത്യം 5 കിലോമീറ്റർ കഴിയുമ്പോൾ നീലീശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തേലും ഈ പാലം കയറുമ്പോൾ റൈറ്റ് സൈഡിൽ മലയാറ്റൂർ അടിവാരത്തെ പള്ളിയൊക്കെ കാണുന്നത്. ഈ നേരെ കാണുന്ന അടിവാരത്തെ പള്ളിയാണ് കേട്ടോ.
ഇനി കൃത്യം നമുക്ക് നേരെ പോയി കഴിയുമ്പോൾ 5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നീലീശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്തേലും. ഇനി അവിടെയാണ് നമുക്ക് തിരിയേണ്ടത്. കാലടി സൈൻ ബോർഡാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ കാണാൻ പറ്റും കാലടി സൈൻ ബോർഡ്. റൈറ്റ് പോയി കഴിഞ്ഞാൽ മലയാറ്റൂർ കുരിശുമുടിയാണ്. മലയാറ്റൂരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടാവും. നമ്മൾ ഏതാണ്ട് നീലീശ്വരം അടുക്കാറായിട്ടുണ്ട്. നീലീശ്വരം സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് റൈറ്റാണ് തിരിയേണ്ടത് കേട്ടോ. അപ്പോൾ കുറിച്ചിലക്കോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യം 5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നീലീശ്വരം എന്ന് പറഞ്ഞ സെൻറ്റർ വരുന്നത്. അപ്പം നമ്മൾ നീലീശ്വരം സെൻറ്ററിലാണ് നിൽക്കുന്നത്. ഇനി നമുക്ക് അവിടെ നിന്ന് റൈറ്റ് തിരിയണം. ഇതാണ് സെൻറ്റർ. ഇവിടെ നമുക്ക് റൈറ്റാണ് ഇനി തിരിയേണ്ടത്. മഞ്ഞപ്ര എന്ന് പറഞ്ഞ ബോർഡ് നമുക്ക് കാണാൻ പറ്റും. മഞ്ഞപ്ര എന്നുള്ള ബോർഡ് റൈറ്റ്, നമുക്ക് റൈറ്റാണ് തിരിഞ്ഞു പോകേണ്ടത്. ഇനി ഇവിടെ നമ്മൾ റൈറ്റ് തിരിയും. ഇടതുവശത്തായിട്ടൊരു കപ്പേളയൊക്കെ കാണാൻ പറ്റും തിരിയുമ്പോൾ തന്നെ നമുക്ക് കേട്ടോ. ഒരാൾക്കും വഴി തെറ്റില്ല. കൃത്യമായിട്ട് എല്ലാ ടേണിങ്ങുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നീലീശ്വരം സെൻറ്ററിൽ നിന്നൊക്കെ റൈറ്റ് തിരിഞ്ഞ് ഇനി നമ്മൾ പോകുന്നത് തുറവൂർ ജംഗ്ഷനിലേക്കാണ്. തുറവൂർ ജംഗ്ഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇനി സൈൻ ബോർഡ് നോക്കേണ്ടത് അങ്കമാലി സൈൻ ബോർഡാണ് നോക്കേണ്ടത്. എല്ലായിടത്തും സൈൻ ബോർഡ് ഇനി അങ്കമാലി കാണും. കൃത്യം 7.5 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമുക്കിനി അടുത്ത് തിരിയേണ്ട ജംഗ്ഷൻ വരുന്നത്. ജംഗ്ഷൻ്റെ പേര് തുറവൂർ ജംഗ്ഷനാണ്. മഞ്ഞപ്രയൊക്കെ കഴിഞ്ഞിട്ടാണ് തുറവൂർ ജംഗ്ഷൻ. ഇവിടെ ഒന്നും നമുക്ക് തിരിയേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് നേരെ പോയാൽ മതി. ഇവിടെയൊക്കെ നമ്മൾ നേരെയാണ് പോകണത്, എങ്ങും തിരിയേണ്ട ആവശ്യമില്ല. ഇത് ചന്ദ്രപുരം എന്ന് പറഞ്ഞ ജംഗ്ഷനാട്ടോ. ചന്ദ്രപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇനി ഇവിടെ നമുക്ക് നേരെ പോകണം. നേരെ പോയിട്ട് നമുക്ക് തുറവൂർ ജംഗ്ഷനിൽ നിന്നാണ് ഇനി തിരിയേണ്ടത് കേട്ടോ. ചന്ദ്രപുരം ജംഗ്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ ഭാരതിൻ്റെ പമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ വരുന്ന ജംഗ്ഷനാണ് തുറവൂർ ജംഗ്ഷൻ. ഇവിടെ നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. വാതക്കാട് എന്ന് പറഞ്ഞ ബോർഡ് കാണും. അങ്കമാലിക്ക് നേരെ പോകണം. ഇത് അങ്കമാലി സെൻട്രലിലേക്ക് ചെല്ലുന്ന വഴി നേരെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സെൻട്രലിൽ ചെന്നാൽ അവിടെ ബ്ലോക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ തുറവൂർ ജംഗ്ഷനിൽ നിന്ന് റൈറ്റാണ് പോകേണ്ടത്. തുറവൂർ ജംഗ്ഷനിൽ നിന്ന് ഇനി റൈറ്റ് പോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ കൃത്യം 3 കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു പാല എന്ന് പറഞ്ഞ സ്ഥലം ചെല്ലും. പാല ജംഗ്ഷൻ, അതായത് മൂക്കന്നൂർ റോഡാണ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ? ഈ ബോർഡ് കൃത്യമായിട്ട് വായിക്കാൻ പറ്റും കണ്ടോ. മൂക്കന്നൂർ തുറവൂർ റോഡ് എന്ന് എഴുതി വെച്ചാണ്. ഈ വഴി പോകുമ്പോൾ ഇടതുവശത്തായിട്ട് കണ്ടോ കോട്ടയ്ക്കൽ ആഗ്രോ ഫുഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ജംഗ്ഷൻ്റെ പേരാണ് പാല ജംഗ്ഷൻ. ഇത് റൈറ്റ് പോയി കഴിഞ്ഞാൽ മൂക്കന്നൂർ, നേരെ പോയി കഴിഞ്ഞാൽ കരയാമ്പറമ്പ് എന്ന് പറഞ്ഞ സെൻറ്ററിലേക്കാണ് നമ്മൾ ഇനി ചെല്ലാൻ പോകുന്നത്. ഈ പാല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം കരയാമ്പറമ്പ് സെൻട്രൽ വരെ, അതായത് ഹൈവേ വരെ നമുക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് 3.5 കിലോമീറ്റർ ഉള്ളൂ. നേരെ ചെല്ലുന്ന ഹൈവേയിലേക്കാണ്. ഈ ഹൈവേന്ന് ഇടത്ത് പോയി കഴിഞ്ഞാൽ അങ്കമാലി ടൗൺ, റൈറ്റ് പോയി കഴിഞ്ഞാൽ കൊരട്ടി, ചാലക്കുടി, അങ്ങനെ തൃശ്ശൂർ ഭാഗത്തേക്ക് പാലക്കാട് ഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമുക്ക് കോതമംഗലം ഭാഗത്തുനിന്ന് വന്നവർക്ക് തൃശ്ശൂർ പോകണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ വഴി കിടപ്പം. കിലോമീറ്റർ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു 4-5 കിലോമീറ്റർ മാത്രമാണ് കൂടുതൽ വരുള്ളൂ. ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ബ്ലോക്കിൽ കിടക്കേണ്ടി വരില്ല, 100%.
ഇനി നമ്മൾ കുറച്ചുകൂടി ചെന്ന് കഴിഞ്ഞാൽ കരയാമ്പറമ്പ് സിഗ്നൽ ജംഗ്ഷനിലേക്കാണ് ചെല്ലുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമുക്ക് അങ്കമാലി ടൗൺ വഴി എയർപോർട്ടേക്ക് പോകാം. റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ കൊരട്ടി, തൃശ്ശൂർ, പാലക്കാട്. അപ്പോൾ കോതമംഗലം, മൂന്നാർ ഭാഗത്തു നിന്നൊക്കെ വന്നവർക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ സുഖമായിട്ട് ഈ വഴി കൂടെ വരാം. ഒരു സ്ഥലത്ത് പോലും തെറ്റില്ല. നിസ്സാര കിലോമീറ്റർ മാത്രമേ കൂടുതലുള്ളൂ. ഇപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നത് ഹൈവേയിലേക്കാണ്. നമ്മുടെ ചാനലും പേജും ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എത്തിക്കുക. ഒത്തിരി പൊതുവായിട്ട് ആൾക്കാർക്ക് ഉപകരിക്കുന്ന ഒത്തിരി ഷോർട്ട് കട്ട്സിൻ്റെ, അതുപോലെ തന്നെ തിരക്കില്ലാത്ത വഴികളിലൂടെ പോകുന്ന ഒത്തിരി റൂട്ട് നമ്മൾ ഇതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ അങ്കമാലി ഡയറക്ഷനിലേക്ക് പോകുന്നത്. നമുക്ക് റൈറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകാം. ഇന്നത്തെ ഈ വീഡിയോയിലുള്ള വഴി കാര്യങ്ങളൊക്കെ ഇവിടെ ലോക്കലായിട്ടുള്ള ഒത്തിരി ആൾക്കാർക്ക് കാണപ്പാടായിട്ടുള്ള വഴികളാണ്. എല്ലാവരും സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന വഴികളാണ്. ആദ്യമായിട്ട് വരുന്നവർ അല്ലെങ്കിൽ പരിചയമില്ലാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.